അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
പൊതുവാച്ചേരി പൊക്കൻമാവ് കുന്നുമ്മക്കരയാൽ കനാൽ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് റോഡ് ടാർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരളശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ബഹുജന ധർണ നടത്തി. ചക്കരക്കൽ Block Congress Committee Vice President Jayaram Pothuvachery ധർണ ഉദ്ഘാടനം ചെയ്തു. നൂറിലധികം വീട്ടുകാർ മുപ്പത് വർഷങ്ങളായി ഉപയോഗിക്കുന്ന പെരളശ്ശേരി പഞ്ചായത്തിലെ ഒന്നാം വാർഡ് കുന്നുമ്മൽ കരയാൽ കനാൽ സൈഡ് റോഡ് ടാറിംഗ് ചെയ്യുന്നതിന് നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും പ്രശ്നത്തിന് പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിച്ചാണ് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരളശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. ചക്കരക്കൽ Block Congress Committee Vice President Jayaram Pothuvachery ധർണ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് വിശേഷണങ്ങളുണ്ട് ഈ വഴിക്ക്. ഇത് ഒരു ജനകീയ ആവശ്യമാണ്. പത്ത് നൂറോളം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശം. ആ പ്രദേശത്തിന്റെ നടുവിൽ കൂടിയുള്ള ഒരു റോഡ്, ഒരു പൊതുവഴി. ആ പൊതുവഴി ഒന്ന് വൃത്തിയാക്കി അതിനെ ഒന്ന് ടാറ് ചെയ്ത് കിട്ടുവാൻ വേണ്ടിയാണ് ഈ നാട്ടിലെ, നമ്മുടെ നാട്ടിലെ ജനസമൂഹം ഇവിടുന്ന് ജാഥയായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരുപാട് പ്രയാസങ്ങൾ പറയാനുണ്ട്. മഴക്കാലമായി കഴിഞ്ഞാൽ അവർക്കൊന്നും മറ്റു പ്രദേശങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. വണ്ടി പോയിട്ട് നടന്നു പോകാൻ പോലും പ- പറ്റാത്ത സാഹചര്യത്തിലേക്ക്. ആ റോഡ് ചളിക്കുളമാണ്. ഒരു റോഡിന്റെ രൂപമാണ് അവിടെയുള്ളത്. ആ റോഡ് ഒന്ന് നന്നാക്കി കിട്ടുവാൻ വേണ്ടി ഒരുപാട് തവണ ബന്ധപ്പെട്ട അധികാരികളുടെ കാല് പിടിച്ചു. ഈ പഞ്ചായത്തിൽ തന്നെ ഇവിടെ വന്ന് പഞ്ചായത്ത് സെക്രട്ടറിയെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും ആൾക്കാരെയും ഒക്കെ കണ്ട് ഒരുപാട് തവണ മോഹനാട്ടനും അതുപോലെ ലത്തീഫ് അടക്കമുള്ള, മോഹനാട്ടനടക്കമുള്ള ആൾക്കാർ നടന്ന് നടന്ന് കാല് തഴമ്പിച്ച ഒരു ഒരു റോഡിന്റെ ആവശ്യമാണ്.
സി പി ലത്തീഫ് സ്വാഗതം പറഞ്ഞു. കെ കെ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. ഷമേജ് പെരളശ്ശേരി, M Mohanan, Nasar, Siraj, Subaida Punnakkal, Shanid, Fazil, Farooq, M K Seenath, Shakir, Jameela, Muneer, Jobesh, Nisar, Riyas, Shakir, Mustafa, K K Ashraf, C P Ashraf, Arif, Abdul Azeez, മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സക്കീർ മൗവഞ്ചേരി എന്നിവർ നേതൃത്വം നൽകി. News bureau, Chakkarakkal.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.